നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. അങ്ങനെ നവകേരള ബസ് കേരള ജനതയുടെ ബസ്സായി മാറുകയാണ്. ജനകേരള ബസ്സാകും. നവകേരള സദസ്സിന്റെ ഭാഗമായി മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രിമാരും സഞ്ചരിച്ച ബസ് പൊതുജനങ്ങൾക്ക് വേണ്ടിയുള്ള സർവീസ് ആരംഭിക്കുന്നത് മെയ് അഞ്ചു മുതലാണ്. എന്നാൽ അതിനു മുൻപ് ബസ്സിൽ യാത്ര ചെയ്യാനുള്ള അവസരമാണ് K S R T C ഒരുക്കുന്നത്. ഈ ബസ് നിലവിലുള്ളത് തിരുവനന്തപുരത്താണ്. മെയ് അഞ്ചിനാണ് കോഴിക്കോട് ബാംഗ്ലൂരു സർവീസ് ആരംഭിക്കുന്നത്. ഇതിനായി ബസ് കോഴിക്കോടേക്ക് പോവുകയാണ്. ഈ യാത്രയിലാണ് പൊതുജനങ്ങൾക്ക് ഭാഗമാകാൻ അവസരമുള്ളത്. ഇന്ന് വൈകിട്ട് ആറ് മുപ്പതിന് ബസ് തിരുവനന്തപുരത്ത് നിന്ന് കോഴിക്കോടിന് സർവീസായി പോകുന്നുണ്ട്. ഈ ട്രിപ്പിൽ ടിക്കറ്റ് എടുത്ത് പരമാവധി ആളുകൾക്ക് യാത്ര ചെയ്യാവുന്നതാണ് എന്ന് K S R T C അറിയിച്ചു. ഏറെ ചർച്ചയായ നവകേരള ബസ് മെയ് അഞ്ച് മുതൽ ഗരുഡ പ്രീമിയം എന്ന പേരിലാണ് കോഴിക്കോട് ബംഗളൂരു റൂട്ടിൽ സർവീസ് നടത്തുക. ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയൊന്ന് രൂപയാണ് ടിക്കറ്റ് നിരക്ക്. ആധുനിക രീതിയിലുള്ള എയർ കണ്ടീഷൻ ചെയ്ത ബസ്സിൽ ഇരുപത്തിയാറ് പുഷ് ബാക്ക് സീറ്റുകളാണുള്ളത്. ഫുട്ബോൾ ഉപയോഗിക്കുവാൻ കഴിയാത്തവരായ ഭിന്നശേഷിക്കാർ, മുതിർന്ന പൗരന്മാർ തുടങ്ങിയവർക്ക് ബസ്സിനുള്ളിൽ കയറുന്നതിനായി പ്രത്യേകം തയ്യാറാക്കിയ യാത്രക്കാർക്ക് തന്നെ ഓപ്പറേറ്റ് ചെയ്യാവുന്ന തരത്തിലുള്ള ഹൈഡ്രോളിക് ലിഫ്റ്റ് ക്രമീകരിച്ചിട്ടുണ്ട്. കൂടാതെ ശുചിമുറി, വാഷ് ബേസിൻ തുടങ്ങിയ സൗകര്യങ്ങൾ സജ്ജീകരിച്ചിട്ടുണ്ട്. യാത്രക്കാർക്കിടയിൽ വിനോദത്തിനായി ടിവിയും മ്യൂസിക് സിസ്റ്റവും മൊബൈൽ ചാർജർ സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. യാത്രക്കാർക്ക് ആവശ്യാനുസരണം അവരുടെ ലഗേജ് സൂക്ഷിക്കുവാനുള്ള സ്ഥലവും സൗകര്യവും സജ്ജീകരിച്ചിട്ടുണ്ടെന്നും K S R T C അറിയിച്ചു. ബസ് രാവിലെ നാല് മണിക്ക് കോഴിക്കോട് നിന്ന് യാത്ര തിരിച്ച് പതിനൊന്ന് മുപ്പത്തിയഞ്ചിന് ബാംഗ്ലൂരിൽ എത്തിച്ചേരും. ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് ബാംഗ്ലൂരിൽ നിന്ന് തിരിച്ച് ഇതേ റൂട്ടിലൂടെ രാത്രി പത്തഞ്ചിന് കോഴിക്കോട് എത്തിച്ചേരുന്ന രീതിയിലാണ് സർവീസ് ക്രമീകരിച്ചിട്ടുള്ളത്. കോഴിക്കോട്, കൽപ്പറ്റ, സുൽത്താൻ ബത്തേരി, മൈസൂർ, ബാംഗ്ലൂരു എന്നിവയാണ് സ്റ്റോപ്പുകൾ. ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയൊന്ന് രൂപയാണ് സെസ് അടക്കമുള്ള ടിക്കറ്റ് നിരക്ക്. എ സി ബസ്സുകൾക്കുള്ള അഞ്ച് ശതമാനം ലക്ഷറി ടാക്സും നൽകണമെന്നും K S R T C അറിയിച്ചു. അതേസമയം മദ്യപിച്ച് ഡ്യൂട്ടിക്ക് എത്തുന്ന K S R T C ജീവനക്കാരെ പിടികൂടാനുള്ള പരിശോധന കർശനമാക്കുമെന്ന് ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ. പരിശോധന കർശനമാക്കിയ ശേഷം K S R T C അപകടം കുറഞ്ഞിട്ടുണ്ട്. യാത്രക്കാരുടെ സുരക്ഷയ്ക്കാണ് സർക്കാർ പ്രാധാന്യം നൽകുന്നത്. സ്വകാര്യ ബസ് ജീവനക്കാരെ പരിശോധിച്ചപ്പോൾ ഒരാൾ പോലും മദ്യപിച്ചതായി കണ്ടെത്തിയിട്ടില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. പരിശോധന തുടങ്ങിയ ശേഷം കെ എസ് ആർ ടി സിയിൽ അപകടം കുറഞ്ഞിട്ടുണ്ട്. പരിശോധനാ ഫലം കാണുന്നു എന്നാണ് മനസ്സിലാകേണ്ടത്. കഴിഞ്ഞ ദിവസം കാന്തല്ലൂരിൽ പോയി അഞ്ച് വണ്ടി പരിശോധിച്ചിരുന്നു. അവിടെ പത്ത് ജീവനക്കാരാണ് ഉണ്ടായിരുന്നത്. അതിൽ ഒൻപത് പേരും മദ്യപിച്ചിരിക്കുകയായിരുന്നു. പത്താമത്തെയാൾ ഒരു മാന്യനാണെന്ന് കരുതി ബാഗ് പരിശോധിച്ചപ്പോൾ അതിൽ വലിയൊരു കുപ്പി മദ്യം കണ്ടെത്തി. അവിടെ ഒരു മദ്യപാന സദസ്സ് നടക്കുന്നതായാണ് വിജിലൻസ് കണ്ടെത്തിയിരിക്കുന്നത്. എനിക്ക് അത്ഭുതമായി തോന്നിയത് കേരളത്തിലെ ആയിരത്തി ഒൻപത് സ്വകാര്യ ബസ്സുകൾ പരിശോധിച്ചു. അതിലൊരാൾ പോലും മദ്യപിച്ചിരുന്നില്ല. മദ്യത്തിന് പകരം ഇനി വേറെ എന്തെങ്കിലും സാധനമാണോ ഉപയോഗിക്കുന്നത് എന്നറിയില്ല.
ആ പരിശോധനയും കർശനമാക്കുകയാണ്. ആയിരത്തി ഒൻപത് ബസ് പരിശോധിച്ചപ്പോൾ എം വി ഡി ഉദ്യോഗസ്ഥർ പറയുന്നത് ഒരാളെ പോലും പിടിച്ചിട്ടില്ല എന്നാണ്. അതിന്റെ കാരണം മദ്യപിച്ച് ജോലിക്കെത്തിയാൽ ഉടമസ്ഥൻ വണ്ടിയിൽ കയറ്റില്ല എന്ന് മന്ത്രി പറഞ്ഞു. അതേസമയം മദ്യപിച്ച് ഡ്യൂട്ടിക്ക് എത്തുന്നവരെ പിടികൂടാൻ പത്തനാപുരം ഡിപ്പോയിൽ K S R T C vigilance സംഘം നടത്തിയ പരിശോധനയിൽ രണ്ട് ഡ്രൈവർമാർ കുടുങ്ങിയിരുന്നു. പരിശോധന നടത്തുന്നതെന്നറിഞ്ഞ് ഡ്യൂട്ടി ഏറ്റിരുന്ന പന്ത്രണ്ട് ഡ്രൈവർമാർ മുങ്ങി. ഇതോടെ പതിനാല് സർവീസുകൾ രാവിലെ മുടങ്ങുകയും ചെയ്തു. കൊട്ടാരക്കര ഡിപ്പോയിൽ നിന്ന് ഈ മേഖലകളിലേക്ക് പിന്നീട് അധിക സർവീസുകൾ നടത്തിയാണ് പ്രശ്നം പരിഹരിച്ചത്. ഗതാഗത മന്ത്രിയുടെ മണ്ഡലത്തിലാണ് അതിന് നടപടി പിന്നാലെ എത്തിയത്.